കമ്മട്ടിപ്പാടം എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളികൾക്ക് മുഴുവൻ പരിചിതനായ നടനാണ് manikandan achari. അതിനുശേഷം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ കരിയറിലുടനീളം നിരവധി മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. എന്നാൽ അതിനിടയിലും അഭിനയിക്കാൻ അവസരങ്ങളില്ലാതെ അദ്ദേഹം ഒരിടക്കാലത്ത് സങ്കടങ്ങളും പറഞ്ഞിരുന്നു. ഏറെക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ ഒരു വീട് സ്വന്തമാക്കിയതും വിവാഹം കഴിച്ചതും മകൻ ജനിച്ചതുമെല്ലാമായ സന്തോഷങ്ങളെല്ലാം മണികണ്ഠൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മണികണ്ഠന്റെ ഈ സന്തോഷങ്ങൾക്കൊപ്പം നിറഞ്ഞ സ്നേഹത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടെയും ഒപ്പം നിന്നയാളായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ sundari ammal. ഇപ്പോഴിതാ ആ sundari ammalിന്റെ വേർപാട് വാർത്തയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 70 വയസ്സ് പ്രായമുണ്ടായിരുന്ന അമ്മയാണ് നടന്റെ മാതാവ് sundari ammal. Eroor Ayyampillikkavu റോഡിൽ മുല്ലക്കൽ വീട്ടിൽ sundari ammal എന്നാണ് അമ്മയുടെ മുഴുവൻ പേര്. ഇക്കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ അപ്രതീക്ഷിതമായ വേർപാട് സംഭവിച്ചത്. പരേതനായ രാജൻ ആചാര്യാണ് ഭർത്താവ്. മണികണ്ഠനൊപ്പമാണ് അമ്മ താമസിച്ചിരുന്നത്. മണികണ്ഠനും ഭാര്യയ്ക്കും ഒപ്പം പേരക്കുട്ടിയുടെ കളിച്ചിരികൾ കണ്ട് വാർദ്ധക്യകാലം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകവെയാണ് അമ്മയെ തേടി മരണമെത്തിയത്. അമ്മയുടെ വേർപാട് മണികണ്ഠനെ മാത്രമല്ല ഭാര്യ അഞ്ജലിയെയും ഉലച്ചുകളഞ്ഞിട്ടുണ്ട്. അമ്മയുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് തൃപ്പൂണിത്തുറ മുനിസിപ്പൽ ശ്മശാനത്തിൽ നടക്കും. നടന്റെ നിരവധി സിനിമാ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും ബന്ധുക്കളുമെല്ലാം തൃപ്പൂണിത്തുറയിലെ വീട്ടിലേക്കെത്തി അമ്മയെ അവസാന നോക്ക് കണ്ടിട്ടുണ്ട്. മുരുകദാസ്, ഗണേശൻ, ശിവദാസ് എന്നിവരാണ് മണികണ്ഠനെ കൂടാതെയുള്ള അമ്മയുടെ മറ്റു മക്കൾ. മണികണ്ഠന്റെ മൂത്ത സഹോദരൻ ഒരു ശില്പിയാണ്. രണ്ടാമത്തെയാൾ സംഗീതോപകരണങ്ങളിൽ വിദഗ്ധനാണ്. മൂന്നാമത്തെ സഹോദരൻ കലാക്ഷേത്ര അംഗവും. മരുമക്കൾ ജയന്തി മുരുകദാസ്, anjaly മണികണ്ഠൻ എന്നിവരാണ്. അമ്മ മരണപ്പെട്ട വിവരം നടൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. എന്റെ അമ്മ sundari ammal നിര്യാതയായി. സംസ്കാരം നാളെ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നാണ് അമ്മയുടെ ചിത്രത്തിനൊപ്പം മണികണ്ഠൻ കുറിച്ചത്. തിയേറ്റർ ആർട്ടിസ്റ്റായിരുന്ന മണികണ്ഠൻ രാജീവ് രവിയുടെ കമ്മട്ടിപ്പാടത്തിലൂടെയാണ് സിനിമയിലേക്കെത്തിയത്. ചിത്രത്തിലെ ബാലൻ എന്ന കഥാപാത്രം തന്റെ അഭിനയ പ്രകടനം കൊണ്ട് അദ്ദേഹം ഗംഭീരമാക്കിയിരുന്നു. കൊട്ടേഷൻ ഗാങ്ങിൽ ഒരാളായ ബാലനാണ് മണികണ്ഠന് ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്മാനിച്ച ചിത്രം. ആദ്യ ചിത്രമായ കമ്മട്ടിപ്പാടത്തിലൂടെ തന്നെ അദ്ദേഹത്തിന് മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിരുന്നു. ശേഷം നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. തമിഴിൽ രജനീകാന്തിനെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത പേട്ട എന്ന ചിത്രത്തിലും മണികണ്ഠൻ അഭിനയിച്ചു. മാമാങ്കം എന്ന ചിത്രത്തിലും രാജീവ് രവിയുടെ തുറമുഖത്തിലുമെല്ലാം മണികണ്ഠൻ സുപ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ കാലയളവിലാണ് മണികണ്ഠൻ വിവാഹിതനായത്. ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലായിരുന്നു ഇവരുടെ വിവാഹം. മകന്റെ വിവാഹ സമയത്തെല്ലാം സന്തോഷത്തോടെ മകനൊപ്പം നിന്ന അമ്മയായിരുന്നു sundari ammal.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.